മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് വി എസിന്റെ ജീവൻ നിലനിർത്തുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് വി എസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങൾ സേഫ് സൈനുലബ്ദീൻ നൽകും. സേഫ്, ഇത്രയും ദിവസമായിട്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയൊന്നുമില്ല എന്ന് തന്നെയാണോ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ?
അതെ ദിവ്യ, എല്ലാ ദിവസവും ഒരേ തരത്തിലുള്ള വാർത്താക്കുറിപ്പാണ്, മെഡിക്കൽ ബുള്ളറ്റിനാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. വി എസിന്റെ ആരോഗ്യനിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. എല്ലാ ദിവസവും വി എസിന്റെ ആരോഗ്യനില ഏഴ് വിഭാഗങ്ങളിൽപ്പെടുന്ന ഡോക്ടർമാർ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ കാര്യമായ പുരോഗതി വി എസിന്റെ ആരോഗ്യനിലയിൽ ഉണ്ടാകുന്നില്ല. അദ്ദേഹം വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ ജീവൻ ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുടുംബാംഗങ്ങളെ കൂടി വിളിച്ചു വരുത്തി മെഡിക്കൽ ബോർഡ് യോഗത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വിശദീകരിച്ചിരുന്നു. അത് ഇനി എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ള ആലോചന പല ഘട്ടങ്ങളിലും നടക്കുന്നുണ്ട്. ഡയാലിസിസ് നൽകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല ദിവ്യ.
ശരി, സേഫ് സൈനുലബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.